തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ C P I Kumily local secretary Saji Vempally, D C അംഗം പി എൻ മോഹനൻ എന്നിവരെ സി പി ഐയിൽ നിന്ന് പുറത്താക്കിയതായി സി പി ഐ പീരുമേട് മണ്ഡലം സെക്രട്ടറി വി കെ ബാബുക്കുട്ടി. കുമളി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സജി വെമ്പള്ളി മത്സരരംഗത്തെത്തിയതാണ് നടപടിക്ക് കാരണം. കുമളിയിൽ അഞ്ച് സീറ്റിലാണ് സി പി ഐ മത്സരിക്കുന്നത്.
ശ്രീ പി എൻ മോഹനും അതുപോലെ തന്നെ കുമളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സജീവ് വെമ്പള്ളി സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ രണ്ടുപേരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഒന്ന്, കുമളി പഞ്ചായത്തിലെ സി പി ഐക്ക് മുൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ടേമിൽ നാല് സീറ്റാണ് ഉണ്ടായിരുന്നത്. സീറ്റ് വർധന ഉണ്ടായപ്പോൾ അഞ്ച് സീറ്റായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി I മത്സരിക്കുന്ന സീറ്റിനായിട്ട് എതിരായിട്ടാണ് മത്സരിച്ചത്. ഇവിടെ ഈ മുന്നണിക്കകത്തൊരു വിഷയം ഉണ്ടാക്കുന്നതിന് വേണ്ടി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നണിക്കകത്ത് കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി സി പി എം മത്സരിക്കുന്ന നൂലാമ്പാറ സീറ്റിൽ ക്രമവിരുദ്ധമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർട്ടിയുടെ തത്വങ്ങൾക്കും അതിൻ്റെ നിയമങ്ങൾക്കും എ- എതിരായിട്ട് ശ്രീ സജീവ് വെമ്പള്ളി മത്സരിക്കാനായിട്ട് ഇറങ്ങി. നിരവധി തവണ പിന്മാറണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യങ്ങളൊന്നും അംഗീകരിക്കാതെ പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സജീവ് വെമ്പള്ളി, അതുപോലെ സ- പി എൻ മോഹൻ പി എൻ മോഹൻ പാർട്ടിയുടെ ഡി സി മെമ്പറായിരുന്ന ആളാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളാണ്. ഇവ രണ്ടും ഈ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ നിലവിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ പീരുമേട് മണ്ഡലം കമ്മിറ്റി കൂടി ഐക്യകണ്ഠേന പാസ്സാക്കി ആ നടപടി സ്വീകരിച്ചിട്ടുള്ള കാര്യം അറിയിക്കാം.